ഇപ്പോൾ കിട്ടിയ വാർത്ത, നാടിനെ നടുക്കിയ മറ്റൊരു ദാരുണ കൊലപാതകവും കൂടി. കാമുകനായ ഡ്രൈവറും ഒത്തുള്ള ഭാര്യയുടെ അവിഹിത ബന്ധം കണ്ടെത്തിയ ഭർത്താവിനെ ഭാര്യ തലക്കടിച്ചു കൊലപ്പെടുത്തി. സാമൂഹ്യ പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനും സർവത്ര ഒരു നാടിന്റെ തന്നെ രക്ഷകനുമായ ചിറക്കൽ യൂനുസ് ഹാജിയാണ് ഭാര്യയായ സാബിറയുടെ ആക്രമണത്തിന് ഇരയായി ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടത്. യൂനുസ് ഹാജിയുടെ ഡ്രൈവറും വീട്ടുജോലിക്കാരിയായ ആമിന ഉമ്മയുടെ മകനും കൂടിയായ സത്താറാണ് ഈ അരുംകൊലയ്ക്ക് സാബിറയ്ക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്തത്. സാബിറയും സത്താറും തമ്മിൽ വർഷങ്ങളായുള്ള അവിഹിത ബന്ധമുണ്ടെന്നും എന്നാൽ യൂനുസ് ഹാജി ഇന്നലെ മാത്രമാണിത് കണ്ടുപിടിക്കുന്നത് എന്നും യൂനുസ് ഹാജിയുടെ ഉറ്റ സുഹൃത്തും വിശ്വസ്തനും പ്രമുഖ വ്യവസായിയുമായ മൊയ്തീൻകുട്ടി ഞങ്ങളുടെ ലേഖകനോട് പങ്കുവച്ചു. സാംസ്കാരിക കേരളത്തെ നടുക്കിയ മറ്റൊരു ദാരുണ കൊലപാതകവും കൂടി. പ്രതികളെ കൊണ്ടുവരുന്ന വാഹനം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. സത്യസന്ധമായ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളുടെ ടീം ഇവിടെ റെഡിയാണ്. ചാകര കോള് കിട്ടിയ മീൻ മാർക്കറ്റിലെ മീൻ വിൽപ്പനക്കാരനെ കടത്തിവെട്ടുന്ന ആവേശത്തോടെ ക്യാമറയും തൂക്കിക്കൊണ്ട് പ്രതികൾക്ക് പിന്നാലെ ഓടുന്ന പ്രമുഖ ചാനലിലെ റിപ്പോർട്ടറോട് ഉള്ളിൽ തോന്നിയ അമർഷം കടിച്ചു പിടിച്ചുകൊണ്ട് TV സ്ക്രീനിലേക്ക് നോക്കിയപ്പോഴാണ് പ്രതി എന്ന് പറയുന്ന സ്ത്രീയെ എവിടെയോ കണ്ടതുപോലെ. തല പുകച്ച് ആലോചിച്ച് നോക്കിയിട്ടും ഒരു എത്തും പിടിയും കിട്ടിയില്ല. പെണ്ണായ സ്ഥിതിക്ക് ഇനി ഭാര്യയ്ക്കെങ്ങാനും ഓർമ്മയുണ്ടാകുമോ? വർഷങ്ങൾക്ക് മുൻപേ നടന്ന സംഭവങ്ങളും കണ്ട ആളുകളെയും അന്നേരം അവർ ധരിച്ച വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ഓർത്തോർത്ത് അവൾ പറയുന്നത് പലപ്പോഴും അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. അല്ലെങ്കിലും ജന്മദിനം, വിവാഹ വാർഷികം, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിൽ സ്ത്രീകളുടെ ഓർമ്മശക്തിക്ക് മുൻപിൽ തോറ്റുപോയവരാണ് പുരുഷജന്മങ്ങൾ. അവളോട് തന്നെ ചോദിച്ചു നോക്കാം. അല്ലെങ്കിൽ വേണ്ട, ഇനി ആ പെണ്ണിനെ അവൾക്ക് എങ്ങാനും അറിയില്ലെങ്കിൽ ആ പെണ്ണിൻ്റെ കാമുകന്മാരുടെ ലിസ്റ്റിൽ എന്നെ വരെ പെടുത്തി കളയുമെൻ്റെ കുശുമ്പിയായ ഭാര്യ. ഇപ്പോഴത്തെ ഭാര്യമാരൊക്കെ വേറെ ലെവലാണ്. എന്നാലും ഇതുപോലത്തെ രാക്ഷസികളുടെ കൂട്ടത്തിൽ നിന്നും നെല്ലും പതിരും പോലും തിരിച്ചറിയുവാനുള്ള കഴിവില്ലാത്ത, അടുക്കളയ്ക്ക് അപ്പുറത്തേക്ക് ഒരു ലോകം പോലും കണ്ടിട്ടില്ലാത്ത ഒരു പൊട്ടിക്കാളിയെ തന്നെ എനിക്ക് നീ തന്നല്ലോ പടച്ചോനെ. ഇതിനെ തന്നതിന് അറിവില്ലായ്മ കൊണ്ട് ഈ ഉള്ളവൻ പലപ്പോഴായി നിന്നെ പ്രാഗിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ മനസ്സറിഞ്ഞ് നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു സർവശക്തനായ നാഥ. ഇക്ക, നല്ല പത്തിരിയും കോഴിക്കറിയും റെഡി, നിങ്ങൾ വന്ന് കഴിച്ചു നോക്കി. അടുക്കളയിൽ നിന്നുള്ള ബീവിന്റെ ഉച്ചത്തിലുള്ള വിളി ചെവിയിലെത്തിയപ്പോഴാണ് ഒരു മിന്നായം പോലെ TV-യിൽ കണ്ട സ്ത്രീയുടെ ബ്രൗൺ കളർ കണ്ണുകൾ ഓർമ്മയിലെത്തിയത്. 7 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ജീവിതത്തിൽ കഴിച്ചതിൽ ഏറ്റവും സ്വാദുള്ള പത്തിരിയും കോഴിക്കറിയും എനിക്ക് വിളമ്പിത്തന്ന ആ വെളുത്തു മെലിഞ്ഞ കൈകളും മുഖത്തിട്ടിരിക്കുന്ന പർദ്ദയ്ക്കിടയിലൂടെ ഞാൻ കണ്ട ആ സുന്ദര മിഴികളും ഓർമ്മയിലേക്ക് ഓടിയെത്തി. അന്ന് പ്രവാസ ജീവിതം നയിച്ചിരുന്ന എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹമുറിയനായ ബഷീറിനെ ഉറക്കത്തിനിടയിലെത്തിയ ഹൃദയാഘാതത്തിന്റെ രൂപത്തിൽ പടച്ചോൻ തിരിച്ചു വിളിച്ചപ്പോൾ അവൻ്റെ മൃതദേഹത്തിന്റെ കൂടെ നാട്ടിലേക്ക് വരാൻ കമ്പനി നിയോഗിച്ചത് എന്നെയായിരുന്നു. മാറാരോഗങ്ങളും കഷ്ടപ്പാടും തീർത്ത തീരാക്കയങ്ങളിൽ മുങ്ങി നിവരുന്ന ദരിദ്ര കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ബഷീർ.
വ്യാഴാഴ്ച രാത്രിയിലെ കൂടിച്ചേരലുകളിൽ പങ്കുവച്ചിരുന്ന സങ്കടക്കഥകളിലൂടെ അവന്റെ വീട്ടിലെ ശോചനീയാവസ്ഥ കുറെയൊക്കെ എനിക്കും അറിയാമായിരുന്നു. രോഗികളായ ബാപ്പയും ഉമ്മയും, പണി തീരാത്ത 2 മുറി മാത്രമുള്ള വീടും 2ാം ക്ലാസ്സിലും അങ്കനവാടിയിലും പഠിക്കുന്ന പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളും. ഒറ്റ രാത്രി പുലർന്നപ്പോൾ ജീവിതവും പ്രാണനാഥനും കൈവിട്ടു പോയതിന്റെ നടുക്കത്തിൽ നെഞ്ചു പൊട്ടിക്കരയുന്ന ബഷീറിന്റെ ഭാര്യയും. ഇവർക്കിടയിൽ എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായനായി പകച്ചു നിന്ന എന്റെ മുമ്പിലേക്ക് ദൈവദൂതനെ പോലെ എത്തിച്ചേരുകയായിരുന്നു ചിറക്കൽ അബ്ദുള്ളക്കുട്ടി ഹാജി എന്ന നന്മമരം. ആ മരണ വീട്ടിലെ ഓരോ കാര്യങ്ങളും ഒരു കുടുംബനാഥന്റെ ലാഘവത്തോടെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും കൂടെ ഏറ്റെടുത്ത് നിറവേറ്റുന്നതും ആ മരണ വീടിന്റെ പ്രതിച്ഛായയിൽ വന്നു ചേരുന്ന മാറ്റവും ഒരു അത്ഭുതത്തോടെ ഞാൻ നോക്കിക്കാണുകയായിരുന്നു. ബഷീറിന്റെ കുട്ടികളെ അഹമ്മദ് ഹാജിയുടെ തണലിൽ ഉള്ള ഒരു അനാഥാലയത്തിലേക്ക് ചേർക്കാൻ തീരുമാനമാകുന്നു. അവർക്കുള്ള താമസവും ഭക്ഷണവും വിദ്യാഭ്യാസവും തികച്ചും സൗജന്യമായി അവിടെ നടത്തിക്കൊടുക്കുന്നതായിരിക്കും. അതുപോലെ അദ്ദേഹത്തിന്റെ അച്ചാർ ഫാക്ടറിയിൽ ബഷീറിന്റെ ഭാര്യയ്ക്ക് ജോലി ഏർപ്പാടുണ്ടാക്കുന്നു. അതുവരെ ആ കുടുംബത്തിന് അല്ലലില്ലാതെ കഴിയാൻ പാകത്തിന് നല്ലൊരു തുക ബഷീറിന്റെ പിതാവിന്റെ കയ്യിൽ അദ്ദേഹം വച്ചു കൊടുക്കുന്നതും കണ്ടു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്നും ഇറങ്ങാൻ നേരം എന്റെ അടുത്തേക്ക് വന്ന് ഞങ്ങളുടെ കമ്പനിയിൽ നിന്നും ബഷീറിന് കിട്ടാനുള്ള സെറ്റിൽമെന്റ് തുകയുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് വേണ്ട തീരുമാനങ്ങളൊക്കെ നടത്തി ആ കുടുംബത്തെ സഹായിക്കാൻ എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇനി ഇക്കാര്യത്തിൽ എന്തെങ്കിലും നിയമതടസ്സങ്ങൾ വിദേശത്തുണ്ടാവുകയാണെങ്കിൽ അത് പരിഹരിക്കാൻ അയാൾക്കുള്ള അറബ് സുഹൃത്തുക്കൾക്ക് ആകുമെന്നും മടിയൊന്നും കൂടാതെ തന്നെ ബന്ധപ്പെടണമെന്നും ആവശ്യപ്പെട്ടു. ഇത്തിരി സമയം കൊണ്ട് തന്നെ ആ മനുഷ്യന്റെ ഇടപെടലുകൾ എന്റെ മനസ്സിൽ അദ്ദേഹത്തെ ഒരു ആൾ ദൈവത്തിന്റെ സ്ഥാനത്തെത്തിച്ചിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞ് മടങ്ങാനൊരുങ്ങിയ എന്നെ നിർബന്ധിച്ച് അദ്ദേഹത്തിന്റെ മാളികയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ ഒത്തുചേർന്ന ഒരു സ്നേഹക്കൂടാരം തന്നെയായിരുന്നു ചിറക്കൽ മൻസിൽ എന്ന ആ വലിയ വീട്. പലപ്പോഴായി കേട്ട് പരിചിതമായ മലബാറുകാരുടെ ആതിഥ്യ മര്യാദ ഞാൻ അവിടെ വെച്ച് നേരിട്ട് അറിയുകയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം പത്രത്താളിലെ ചരമക്കോളത്തിൽ അദ്ദേഹത്തിന്റെ വേർപാടിന്റെ വാർത്ത കണ്ട ദിവസം അറിയാതെ എന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വീണതും പള്ളിയിൽ പോയി അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം നടത്തിയതും അദ്ദേഹവുമായി ആ ഒറ്റ ദിവസത്തെ കൂടിക്കാഴ്ചയിൽ രൂപം കൊണ്ട ഹൃദയബന്ധത്തിന്റെ പേരിൽ ആയിരുന്നു. വിശന്ന് പൊരിഞ്ഞ കത്തുന്ന വയറുമായി നിന്ന എനിക്ക് മുന്നിൽ സ്വാദിന്റെ കലവറയുമായി അന്ന് ഭക്ഷണം വിളമ്പിത്തന്ന അദ്ദേഹത്തിന്റെ മരുമകളെയാണ് ഇന്ന് ഒരു കൊലപാതകയുടെ രൂപത്തിൽ ലോകം ഉറ്റുനോക്കുന്നത്. താൻ വിളമ്പിയ ഭക്ഷണത്തിന്റെ രുചിയെക്കുറിച്ച് വാചാലനായിട്ടുകൂടി ചെറുപ്പക്കാരനായ ഒരു അന്യപുരുഷന്റെ മുഖത്തേക്ക് ഒളികണ്ണിട്ട് പോലും നോക്കാത്തവളാണ് കാമുകന് വേണ്ടി സ്വന്തം ഭർത്താവിനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത് എന്ന് സ്വപ്നത്തിൽ പോലും വിശ്വസിക്കാൻ എന്റെ മനസാക്ഷിക്ക് സാധിക്കുന്നില്ല. ഇനി കാമുകനായി ചിത്രീകരിക്കപ്പെട്ടവനോ? സത്താർ. ചിറക്കൽ തറവാട് തൊട്ട് എയർപോർട്ട് വരെ എന്നെ യാത്രയാക്കിയ, വാതോരാതെ ചിറക്കൽ തറവാടിനെക്കുറിച്ചും അഹമ്മദ് ഹാജിയുടെ നന്മകളെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടിരുന്ന, മാപ്പിളപ്പാട്ടുകൾ മൂളിക്കൊണ്ടിരിക്കുന്ന, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാനാകാത്ത നിഷ്കളങ്കൻ.
ഇനി ഈ ദുനിയാവിൽ നമ്മൾ തമ്മിൽ കാണുമോ ഇക്ക എന്നു പറഞ്ഞ് വെറും 4 മണിക്കൂർ പരിചയം മാത്രമുള്ള എന്നെ കെട്ടിപ്പിടിച്ച് യാത്രയാക്കിയവൻ. ഇല്ല, ഒരിക്കലും ഞാൻ അറിയുന്ന സത്താറിന് തൻ്റെ മുതലാളിയുടെ മരുമകളെ ആ ഒരു കണ്ണിൽ കാണാൻ ആകില്ല. അവനെ ഒന്ന് നേരിട്ട് കാണാനും കാര്യങ്ങൾ അന്വേഷിക്കാനും എൻ്റെ മനസ്സ് വെമ്പി. എൻ്റെ ബന്ധുവും സുഹൃത്തുമായ ACP ഷിഹാബുദ്ദീനെ വിളിച്ച് ആവശ്യം പറഞ്ഞു. മിനിമം 2 ആഴ്ചത്തേക്ക് ഓരെ കാണണ കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ട. പത്രക്കാരും TV-ക്കാരും അന്വേഷണവും തെളിവെടുപ്പും അങ്ങനെ ജഗപുകയൊക്കെ മാറി ഒന്നാറി തണുക്കട്ടെ. അതുവരെ നിങ്ങളൊന്ന് അടങ്ങ് സാഹിബേ. അതൊരു സത്യമാണെന്ന് തോന്നിയതിനാൽ കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അവനെ വിളിച്ചു. 10 മിനിറ്റ് എന്ന ധാരണയിൽ സത്താറിനെ കാണാനായി ജയിലിൽ കയറി. ഒത്തിരി പരിചയപ്പെടുത്തലൊന്നും ആവശ്യമില്ലാതെ തന്നെ അവൻ എന്നെ തിരിച്ചറിഞ്ഞു. അവൻ്റെ മുഖത്ത് കണ്ട കരിനീല അടയാളങ്ങളും ദേഹമാസകലമുള്ള മുറിപ്പാടുകളും പോലീസുകാരുടെ തെളിവെടുപ്പിന്റെ തീവ്രത വിളിച്ചോതി. എത്രയൊക്കെ തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും ആദ്യമൊന്നും അവൻ പ്രതികരിച്ചില്ല. സത്താറെ, നീയോ സാബിറയോ ഇങ്ങനെ ഒരു നെറുകേട് ചെയ്തിട്ടില്ല എന്ന് കൽബിൽ പടച്ചോൻ തോന്നിപ്പിച്ചത് കൊണ്ടാ ഞാൻ ഇവിടം വരെ വന്നത്. അനക്കെന്നെ ഒരു കൂടപ്പിറപ്പായി കാണാനാവുമെങ്കിൽ എന്നോട് പറയ എന്താ ഉണ്ടായതെന്ന്. വീണ്ടും മൗനം ഞങ്ങൾക്കിടയിൽ മറ തീർത്തപ്പോൾ ഞാൻ പോരാനായി എഴുന്നേറ്റു. സൈത്താൻ അയാള്, അയമുട്ടി ഹാജിയുടെ ഒരു ഗുണവും കിട്ടാത്ത സൈത്താൻ, ഇസ്ലാമിങ്ങളെ പറയിപ്പിക്കാൻ ജനിച്ച ഹിമാർ. ഞമ്മള് ഇതാരോടും പറയൂലെന്ന് ഹിത്തിയോട് വാക്കുകൊടുത്തതാ. പക്ഷേങ്കിൽ നിങ്ങളോടിത് പറയാതിരിക്കാൻ ഞമ്മക്കാവൂല. ഒരാളെങ്കിലും നേരറിയണമെന്നുള്ളത് പഠിച്ചോണ്ട തീരുമാനമായിരിക്കും. പതിയെ അവൻ എന്നോട് എല്ലാം പറഞ്ഞു തുടങ്ങി. അഹമ്മദ് കുട്ടി ഹാജിയുടെ മരണശേഷം ബിസിനസ്സും സ്ഥാപനങ്ങളും ഏറ്റെടുത്ത് നടത്തിയത് യൂനുസ് ഹാജി എന്ന രണ്ടാമത്തെ മകനായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ ജോലിയും ബിസിനസ്സും ഒക്കെ നടത്തുന്ന മറ്റു മക്കൾക്ക് ബാപ്പയെ പോലെ തന്നെ വിശ്വാസമാണ് യൂനുസിനെ. ഈ വിശ്വാസം മുതലെടുത്തുകൊണ്ട് ബാപ്പയുടെ മരണശേഷം യൂനുസ് തന്റെ സാമ്രാജ്യത്വം ആഘോഷിക്കുകയായിരുന്നു. പണം ഇരട്ടിപ്പിക്കാൻ ഏതൊരു മാർഗവും അയാൾക്ക് അന്യമായിരുന്നില്ല. വിദേശത്തുള്ള പണം തന്റെ അക്കൗണ്ടിലേക്ക് എത്തിക്കാൻ ബാപ്പയുടെ സുഹൃത്ബന്ധം വരെ ദുരുപയോഗം ചെയ്യാൻ അയാൾ മടിച്ചില്ല. മദ്യവും മദിരാശിയും എന്നുവേണ്ട ഇസ്ലാമിക വിശ്വാസങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഉദ്ദേശ ലക്ഷ്യത്തിനായി ഏതൊരു അറ്റം വരെ താഴാനും അയാൾ തയ്യാറായിരുന്നു. എല്ലാറ്റിനും ഉപദേശിയായി മൊയ്തീൻകുട്ടി എന്ന പുത്തൻ പണക്കാരനും. അങ്ങനെ ആ നശിച്ച രാത്രി, വിദേശത്ത് നിന്നും അനാഥാലയത്തിന് സംഭാവന നൽകാനെത്തിയ അറബികളെ ദൈവത്തിന്റെ സ്വന്തം നാട് ചുറ്റിക്കാണിക്കാൻ യൂനുസ് ഹാജി പോയ ദിവസം, അനാഥാലയത്തിലെ കുട്ടികളെ കാണിക്കാൻ തന്നെ കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചാണ് സാബിറ സത്താറിന്റെ അടുത്തെത്തിയത്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി കുട്ടികൾ ഇല്ലാത്തതിനാൽ സമ്മാനങ്ങളുമൊക്കെയായി ഇടയ്ക്കിടയ്ക്ക് അനാഥാലയത്തിലേക്ക് കുട്ടികളെ കാണാൻ പോകുന്നത് സാബിറയ്ക്കൊരു പതിവാണ്. എങ്കിലും ഇതാദ്യമായിട്ടാണ് രാത്രിയിൽ ഇങ്ങനെയൊരാവശ്യം പറയുന്നത്. രാത്രി ആയതിനാലും കോരിച്ചൊരിയുന്ന മഴയുള്ളതിനാലും ആദ്യം സത്താർ ഒന്ന് മടിച്ചെങ്കിലും സാബിറയുടെ സങ്കടപ്പെട്ട മുഖം കണ്ടപ്പോൾ അവനത് നിരസിക്കാൻ തോന്നിയില്ല. അനാഥാലയത്തിന്റെ ഗേറ്റ് കടന്ന് ഉള്ളിലെത്തിയതും പതിവില്ലാതെ കുറെ കാറുകൾ മുറ്റത്ത് കിടക്കുന്നത് കണ്ടു. ഇടിയും മിന്നലും കോരിച്ചൊരിയുന്ന മഴയും പോരാത്തതിന് കരണ്ടുമില്ലായിരുന്നു. തിരിച്ചു പോയാലോ എന്ന് ചോദിച്ചപ്പോൾ ഒരു മറുചോദ്യമായിരുന്നു ഉത്തരം.
ആണൊരുത്തനായ അനക്കും നിക്കുമൊക്കെ ഇത്രയും ബേജാറുണ്ടെങ്കിൽ ആരോരുമില്ലാത്ത ആ പൈതങ്ങൾക്ക് ഈ ഇരുട്ടത്ത് എത്ര പേടിയുണ്ടാവും. അങ്ങനെ സാബിറയുടെ നിർബന്ധത്തിന് അവർ പുറത്തിറങ്ങി സെക്യൂരിറ്റിയുടെ അടുത്തെത്തി. അയാൾ മദ്യപിച്ച് ലക്കുകെട്ട് ഉറങ്ങുകയായിരുന്നു. ഇത്രയും ഉത്തരവാദിത്വ ബോധം കൂടി ഇയാൾക്ക് ഇല്ലേ എന്ന അർത്ഥത്തിൽ അവർ പരസ്പരം നോക്കി. ചോറ് വയ്ക്കാൻ നിൽക്കുന്ന ആയ സ്ഥിരം രാത്രി അവിടെയാണ് കിടക്കാറ്. പക്ഷേ അവരെയും അന്ന് അവിടെ കണ്ടില്ല. സത്താറെ, ഞമ്മക്ക് യൂനുസ് കായോട് പറഞ്ഞു കൊടുക്കണം ഈ രണ്ട് ബഡ്കൂസുകളെയും ഇനി ഇവിടെ നിർത്തണ്ടാന്ന്. ഈ പൊന്നു മക്കളെ കാറ്റത്തും മഴയത്തും നോക്കാൻ ആരും ഇല്ലാണ്ടായി പോയല്ലോ എൻ്റെ പടച്ചോനെ എന്ന് പറഞ്ഞുകൊണ്ട് സത്താറിന്റെ ടോർച്ചിന്റെ വെളിച്ചം കാത്തു നിൽക്കാതെ സാബിറ ഹാളിലേക്ക് കയറി. ശക്തമായി മുഴങ്ങിയ ഒരു ഇടിമുഴക്കത്തിൽ പേടിച്ച് പിന്നോട്ട് ആഞ്ഞ സാബിറ ഏതോ മുറിയുടെ വാതിൽക്കൽ ചെന്നാണ് ഇടിച്ചത്. വെപ്രാളത്തിൽ ആ മുറിയിലേക്ക് നോക്കിയ സാബിറ മിന്നലിന്റെ വെളിച്ചത്തിൽ എന്തോ കണ്ടതും ഒരു അലർച്ചയായിരുന്നു. എന്തായിത്താ, നിങ്ങൾ വെളിച്ചം കൂടെ കാക്കാതെ ഇതെവിടെയാ എന്നും പറഞ്ഞ് ടോർച്ച് അടിച്ചുകൊണ്ട് ശബ്ദം കേട്ട മുറിയിലേക്ക് കയറിയ സത്താർ കണ്ടത് മുഖം പൊത്തി നിൽക്കുന്ന സാബിറയെയും ബെഡ്ഷീറ്റ് പുതച്ചു നിൽക്കുന്ന യൂനുസ് ഹാജിയെയും പേടിച്ചിരണ്ട് വാടി തളർന്നു നിൽക്കുന്ന 8ഓ 9ഓ വയസ്സുള്ള ഒരു കൊച്ചു പെൺകുട്ടിയെയും. ആ കാഴ്ച കണ്ട നിമിഷം സത്താർ തരിച്ചു നിന്നുപോയി. മൊബൈൽ കയ്യിൽ നിന്നും വഴുതി താഴെ വീണു. കാലുകളൊക്കെ നിലത്ത് ഉറച്ചു പോയ പോലെ. എടി എന്നുള്ള അലർച്ചയോടെ യൂനുസ് ഹാജി സാബിറയുടെ അടുത്തേക്ക് ഓടിയടുക്കുന്നതും ഉമ്മ എന്നുള്ള അയാളുടെ അലർച്ചയുമാണ് സത്താറിനെ ആ ഞെട്ടലിൽ നിന്നും ഉണർത്തിയത്. നിലത്തുനിന്നും തപ്പിപ്പിടിച്ച് മൊബൈൽ ടോർച്ചെടുത്ത് വീണ്ടും ഓണാക്കിയപ്പോഴേക്കും തറയിൽ കിടക്കുന്ന യൂനുസ് ഹാജിയുടെ തല പൊട്ടി മുറിയിലാകെ ചോര ഒഴുകി പടർന്നിരുന്നു. സാബിറയാണെങ്കിൽ തലക്കടിച്ച ഫ്ലവർ വേസ് കയ്യിൽ മുറുകെ പിടിച്ച് ഒരു ഭ്രാന്തിയെപ്പോലെ മുറിയുടെ മൂലയിൽ പതുങ്ങിയിരിക്കുന്നു. അപ്പോഴേക്കും പല മുറികളിൽ നിന്നും ആരൊക്കെയോ ധൃതിപ്പെട്ട് ഓടിപ്പോകുന്ന ശബ്ദവും പല കാറുകളും സ്റ്റാർട്ടാക്കുന്ന ശബ്ദവുമൊക്കെ കേട്ടു. ഇന്നു രാവിലെ ആനയിച്ചു കൊണ്ട് നടന്ന പല നന്മ മരങ്ങളും ആ ഓടിപ്പോയവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു എന്നത് പാഞ്ഞു പോകുന്ന വണ്ടികളുടെ വെളിച്ചത്തിൽ നിന്നും വ്യക്തമായി കാണാമായിരുന്നു. കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിയ സത്താർ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ഓടി അതിൻ്റെ വസ്ത്രങ്ങളെല്ലാം പെറുക്കിക്കൊടുത്തു. ഇവിടെ കണ്ടതൊന്നും ആരോടും എന്തു ചെയ്താലും പറയരുതെന്ന് ചട്ടം കെട്ടി. എന്തു ചെയ്താലും സാബിറയെ രക്ഷിച്ചെടുക്കണം എന്ന് മാത്രമേ അയാളുടെ മനസ്സിൽ തെളിഞ്ഞുള്ളൂ. ഇത്താ, നിങ്ങൾ വരി, ഞമ്മക്ക് വീട്ടിൽ പോവാ. നിങ്ങളൊന്നും കണ്ടിട്ട് പറഞ്ഞിട്ടില്ല, എല്ലാം ചെയ്തത് ഞമ്മളാ. നിങ്ങളെ വീട്ടിലാക്കിയിട്ട് ഞമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പൊക്കോളാം. ഞമ്മളെ ഉമ്മാനെ നിങ്ങൾ ഞമ്മളെക്കാൾ നന്നായി നോക്കുന്നത് ഞമ്മക്കറിയാം. ഞമ്മക്ക് ഈ ദുനിയാവിൽ വേറൊന്നും ചെയ്യാനില്ല. നിങ്ങൾ സങ്കടപ്പെടരുത്. ഈ കുട്ടികളെ രക്ഷിക്കാൻ പടച്ചോ ചെയ്യിച്ചാ നിങ്ങളെ കൊണ്ടത്. അങ്ങനെ മാത്രം നിരീക്ഷിച്ചാൽ മതി. നിങ്ങൾ വേഗം വരി. ഈ ചെറുക്കൽ തറവാടിന്റെ തേര് കേടാക്കാൻ നമ്മൾ സമ്മതിക്കില്ല. ഉണ്ട ചോറിന് നന്ദിയായിട്ട് കൂട്ടിയാൽ മതി.
വേണ്ട സത്താറെ, വേണ്ട. നമ്മൾ ആരെയെ പറ്റിക്കണത്? എല്ലാം കണ്ടുകൊണ്ടിരിക്കണ പടച്ചോനെയും. നമ്മൾ ചെയ്തത് നമ്മൾ തന്നെ ഏൽക്കും. അതിന് ഈ നാട്ടിലെ നിയമം പറഞ്ഞ ശിക്ഷ എന്തായാലും നമ്മൾ അനുസരിക്കും. കരുതി പ്രാർത്ഥിച്ചിട്ടും ഒരു കുട്ടീനെ പോലും നമുക്ക് തരാത്ത പടച്ചോനോട് ഒരുപാട് പരാതി പറഞ്ഞിട്ടുണ്ട് ഞാൻ. അതെല്ലാം എന്താന്നുണ്ടായെന്ന് നമുക്ക് ഇപ്പോഴാ തിരിഞ്ഞത്. എന്നായാലും പടച്ചോന്റെ മുന്നിൽ നമ്മൾ കുറ്റക്കാരിയല്ല, അത് നമുക്ക് ഉറപ്പാ. ഇജ്ജ് വേഗം ഇവിടുന്ന് പോകാൻ നോക്ക്. അപ്പോഴേക്കും പോലീസ് ജീപ്പിന്റെ ശബ്ദം മുറ്റത്തെത്തിയിരുന്നു. യൂണിഫോമിട്ട പോലീസിന്റെ കൂടെ വന്നവരിൽ നേരത്തെ അവിടെ നിന്നും ഓടിപ്പോയവരിൽ പലരുമുണ്ടെന്നുള്ളത് അവരെ അതിശയിപ്പിച്ചിരുന്നു. ഒന്നും ചോദിക്കാതെ അവരെ രണ്ടുപേരെയും കയ്യാമം വെച്ച് കൊണ്ടുപോകാൻ ഒരുങ്ങിയപ്പോൾ, ഓനെ നിങ്ങൾ എന്തിനാ ചങ്ങലടിക്കണത് എന്ന സാബിറയുടെ ചോദ്യത്തിന്, അതൊക്കെ സ്റ്റേഷനിൽ എത്തിയിട്ട് നിനക്ക് പറഞ്ഞു തരാം മോളെ. കെട്ടിയോൻ ചത്തതിലല്ല അവൾക്ക്, കാമുകനെ ചങ്ങലക്കിട്ടതില്ല അവൾക്ക് പ്രശ്നം എന്ന് മറുപടി പറഞ്ഞത് പോലീസുകാർ ആയിരുന്നില്ല, മറിച്ച് മൊയ്തീൻ കുട്ടിയായിരുന്നു. ഇതൊക്കെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്നുള്ളത് കൊണ്ടും ഒരു അവിഹിത കഥയ്ക്ക് കിട്ടിയ സ്വീകാര്യതയും തരംഗവും കിട്ടില്ല എന്ന് അറിയാവുന്നത് കൊണ്ടും ചിറക്കൽ അഹമ്മദ് കുട്ടി ഹാജിയുടെ തറവാടിനും ആ അനാഥാലയത്തിനും ഒരു കളങ്കം വരേണ്ട എന്നുള്ളത് കൊണ്ടും തൽക്കാലം ആരോടും പറയരുത് എന്നവൻ കേണപേക്ഷിച്ചു. എങ്കിലും എൻ്റെ ഇത്തയെ ജയിലിൽ പീഡിപ്പിക്കുന്നതും നാട്ടുകാർ പറഞ്ഞു നടക്കുന്നതും വീട്ടുകാർ ഒറ്റപ്പെടുത്തുന്നതും മാത്രം നമുക്ക് സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു കരയുന്ന സത്താറിന്റെ മുഖം മനസ്സിൽ നിന്നും പോകുന്നില്ല. എതിരാളികൾ ശക്തരും സാഹചര്യ തെളിവുകൾ പ്രതികൂലമായതിനാലും ഇതിനൊരു പോംവഴി സാവധാനത്തിൽ കണ്ടെത്തണം എന്ന് കരുതി അവൻ്റെ കയ്യിൽ നിന്നും സാബിറയുടെ വീട്ടുകാരുടെ അഡ്രസ്സ് വാങ്ങി തിരികെ എൻ്റെ വീട്ടിലെത്തി സോഫയിലിരുന്നു. കേസിന്റെ ഇന്നത്തെ വിവരമറിയാൻ റിമോട്ട് ഓൺ ചെയ്തപ്പോൾ ഒരു കുടുംബത്തിലെ ആറുപേരെ കൊന്നുകൊണ്ട് സാബിറയുടെ വാർത്തയെ നാമവിശേഷമാക്കിക്കൊണ്ട് ചാനലിൽ തിളങ്ങി നിന്ന പുതിയ ബ്രേക്കിംഗ് ന്യൂസുകാരിക്ക് എൻ്റെ മനസ്സിൽ ഒരു നിമിഷത്തേക്കെങ്കിലും മാലാഖയുടെ രൂപമായിരുന്നു.